ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നു ഡൽഹിയിൽ. ഈ ചെങ്കോട്ടയ്ക്കടുത്ത് ഒരു സ്ഫോടനം ഉണ്ടാവും. കാർ സ്ഫോടനം, കാർ പൊട്ടിത്തെറിക്കും, അതിൻ്റെ അടുത്തുള്ള കാറുകൾക്ക് തീ പിടിക്കും, കുറച്ച് ആളുകൾ മരിക്കുന്നു. ആ ഈ സ്ഫോടനത്തിൻ്റെ തീവ്രത വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ മരിക്കേണ്ടതാണ്. പക്ഷേ നടു റോട്ടിലായതുകൊണ്ടും വേറെ വാഹനങ്ങൾ ഒരുപാടുള്ളതുകൊണ്ടുമാണ് ഈ സ്ഫോടനത്തിൻ്റെ ആഘാതം ഇത്രയിൽ കുറഞ്ഞത്. ഇതൊരു ജനവാസ കേന്ദ്രത്തിലേക്കാണ് ഇയാൾ കാർ ഓടിച്ച് കയറ്റിയിരുന്നെങ്കിൽ, കുറച്ചധികം ആളുകൾ നിൽക്കുന്ന സ്ഥലത്തേക്കാണ്, ഒരു ചന്തയിലേക്കാണ് ഓടിച്ച് കയറ്റിയിരുന്നെങ്കിൽ എത്ര ആളുകൾ മരിക്കുമായിരുന്നു.
ഉം.
ആ അങ്ങനെ ഒന്നും ഉണ്ടായില്ല, ആ ഭാഗ്യം എന്ന് വിചാരിക്കുക. പക്ഷേ ഇതുണ്ടാകുന്ന നിമിഷത്തിൽ തന്നെ ഇവിടെ ഒരു വിഭാഗം ആളുകൾ ഫാക്ടറി പോലെ പ്രവർത്തിക്കുകയാണ്. ആ സെക്കൻഡിൽ സുരക്ഷാ വീഴ്ച,
ഉം.
ആർക്കെങ്കിലും ഇവിടെ സുരക്ഷ കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനൊരു ആക്രമണം ഇവിടെ എറണാകുളത്ത് എം ജി റോഡിലാണ് നടക്കണമെങ്കിൽ കേരള പോലീസിന് സുരക്ഷ കൊടുക്കാൻ പറ്റുമോ? സി ആർ പി എഫിന് സുരക്ഷ കൊടുക്കാൻ പറ്റുമോ? ഇന്ത്യൻ സൈന്യത്തിന് നാവികസേന ആസ്ഥാനമൊക്കെ അപ്പുറത്തുണ്ട്, അല്ലെങ്കിൽ സൈനിക താവളം ഉണ്ടെന്ന് വിചാരിക്കും, തടയാൻ പറ്റുമോ? ആർക്കും തടയാൻ പറ്റില്ല. ഇന്ത്യയുടെ രാജ്യം, ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. അവിടെ വന്ന് ചാവേർ സ്ഫോടനം നടത്തേണ്ടി സുരക്ഷാ വീഴ്ച എന്ന് പറഞ്ഞതിൽ എന്താ അർത്ഥമുള്ളത്? അപ്പോൾ ഈ ബോംബ് വച്ചതിനെ പരോക്ഷമായിട്ട് ന്യായീകരിക്കുകയാണ് എന്ത് ചെയ്യുന്നത്?
ഉം. ഉം.
ബോംബ് വെച്ചവരല്ലേ ആദ്യം കുറ്റപ്പെടേണ്ടത്. ഇത് ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കി ഇവിടെ വന്ന് ബോംബ് വെച്ചു, ആ ബോംബ് വെച്ചവരെ ഒറ്റപ്പെടുത്തണം, ഈ തീവ്രവാദികളെ വെറുതെ വിടരുത് എന്ന് പറഞ്ഞേക്ക് വരം സുരക്ഷാ വീഴ്ച, സുരക്ഷാ വീഴ്ച, സുരക്ഷാ വീഴ്ച എന്നാണ് ഇവരുടെ ആദ്യത്തെ പല്ലവി.
ഉം.
ഈ കോഴിക്കോട്ടുള്ള ഒരു പ്രമുഖ ടെലിവിഷൻ ചാനൽ, അത് ഈ മത തീവ്രവാദികളുടെ ഉടമസ്ഥയിൽ നടത്തുന്നതാണ്. അവരാ സെക്കൻഡിൽ ചർച്ച തുടങ്ങി, പൗരന്മാർക്ക് ജീവിക്കണ്ടേ, സുരക്ഷാ വീഴ്ച, ഈ പ്രതികളെ അറസ്റ്റ് ചെയ്താൽ പിറ്റേ ദിവസം അയ്യോ മനുഷ്യാവകാശ ലംഘനം, പാവങ്ങളെ ഉപദ്രവിക്കുന്നത് ഓടിവായോ എന്ന് പറഞ്ഞ് ഇവർ തന്നെ വിലാപം തുറക്കും.
ഉം.
ഇപ്പോൾ ഈ ഉമർ ഖാലിദ് എന്ന് പറഞ്ഞ ഒരു അർബൻ തീവ്രവാദി ഉണ്ടല്ലോ, അയാളുടെ ജാമ്യ ഹർജി കോടതി ഒരു ദിവസം വാദം കേട്ട് വേറെ ദിവസത്തേക്ക് മാറ്റിവെച്ചു. മാറ്റിവെച്ചപ്പോൾ ഇവർ നിലവിളിയായി, ദാ ഉമർ ഖാലിദ് എന്ന് പറഞ്ഞ പാവപ്പെട്ടവൻ അഞ്ചു കൊല്ലമായിട്ട് ജയിലിൽ കിടക്കുകയാണ്, അവൻ്റെ ജാമ്യ ഹർജി പത്താം തീയതി പതിനഞ്ചാം തീയതിക്ക് മാറ്റി, എന്തൊരു വലിയ മനുഷ്യാവകാശ ലംഘനം, സുപ്രീം കോടതിക്ക് ഒരു നീതിബോധമില്ലേ എന്ന് വെച്ച് വിലപിക്കുന്ന ആളുകളാണ്. അവരാണ് സുരക്ഷാ വീഴ്ച എന്ന് പറഞ്ഞ് നെഞ്ചത്തിടിയും നിലവിളി നടത്തുന്നത്. ഇതൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ വർഗീയവാദികളായിട്ട് വേണമെങ്കിൽ കുറ്റപ്പെടുത്തും. കുറ്റപ്പെടുത്തിയാലും കുഴപ്പമൊന്നുമില്ലെന്നേ, നാട്ടുകാരിത് അറിയണ്ടേ. ഇതുപോലെ തോന്നിവാസമാണ് ഇവിടെ ചില മാധ്യമങ്ങൾ ചെയ്യുന്നത്.
ഉം.
ഈ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വാർത്ത കണ്ടു, കാശ്മീർ ടൈംസ് എന്ന് പറഞ്ഞാൽ കാശ്മീരിലൊരു പത്രത്തിൻ്റെ ആഫീസ് പട്ടാളം റെയ്ഡ് ചെയ്തു. അവിടെ നിന്ന് എ കെ ഫോർട്ടി സെവൻ തോക്കടക്കോട് കണ്ടെത്തിയത്, തോക്കും തിരകളും ഗ്രനേഡും അടക്കം പത്രം ഓഫീസിലാണ്. ലിയോ, നിങ്ങളുടെ KeralaKaumudiയുടെ തിരുവനന്തപുരം ഓഫീസ് റെയ്ഡ് ചെയ്യണമെങ്കിൽ എന്ത് കിട്ടും? പേനാക്കത്തി പോയിട്ട് അടക്കാക്കത്തി പോലും കിട്ടുകയില്ല അല്ലേ? ഇപ്പോൾ അടക്ക മുറിക്കുന്ന ആൾക്കാരില്ല, അതിൻ്റെ ആവശ്യമില്ലല്ലോ. പത്രം നടത്താനായിട്ട് എ കെ ഫോർട്ടി സെവൻ്റെ ആവശ്യമുണ്ടോ? ഗ്രനേഡിൻ്റെ ആവശ്യമുണ്ടോ?
ഇല്ല.
അപ്പോൾ ഇങ്ങനെയൊക്കെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആളുകളുണ്ട്. ഇവിടെ ചില മാധ്യമങ്ങളുടെ ഓഫീസിൽ അന്വേഷിച്ചാലും ഇനി എ കെ ഫോർട്ടി സെവൻ കിട്ടിയില്ലെങ്കിലും അത് നിർമ്മിക്കാനുള്ള ഉരുപ്പടികളെങ്കിലും കിട്ടും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ് മാധ്യമ പ്രവർത്തനം നടത്തുന്നത്.